ഹലോ ഗേസാ, ഇവിടെ നിന്ന് കിടിലം ഷാപ്പിലെ ചിക്കൻ കറിയുണ്ട്. അതിനൊക്കെ നമുക്ക് കിടിലം റൈസും ഉണ്ട് കേട്ടോ, അടിപൊളി റൈസും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി എടുത്തിട്ടില്ല. നമുക്ക് ചിക്കൻ കറിയും അതിനൊക്കെ തന്നെ ഷാപ്പിലെ ചിക്കൻ കറിയും അതിനൊക്കെ റൈസും ഒക്കെയാണ് നമ്മ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ രാത്രി നമ്മൾ എന്നും ഒത്തിരി ചോറാണ് കഴിക്കുന്നത്, നമ്മളെ പണ്ടത്തെ ഉള്ള ഒരു ശീലമാണ്. അപ്പോൾ ഷാപ്പിൽ ചിക്കൻ കറി ചോറ് കഴിക്കണം, നല്ല എരിവുള്ള അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ ഒത്തിരി എരിയാൻ തയ്യാറായിക്കോളൂ. നമുക്കത് അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടോ? ഇനി വരുന്നില്ലല്ലേ? ആ വോയിസ് ഇങ്ങനെ വരുന്നില്ലെന്ന് തോന്നുന്നു. കാരണം പാട്ടൊക്കെ ഇങ്ങനെ വരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റിയേ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോസ് എല്ലാം എടുത്ത് കളയേണ്ടി വരും. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്ക് ആ ഷാപ്പിലെ നമ്മുടെ കിടിലൻ ചിക്കൻ കറി അവിടെ കേട്ടോ. അടിപൊളി ചിക്കൻ കറി, നമ്മുടെ ഷാപ്പിലെ ചിക്കൻ കറിയാണ്. സംഭവം നല്ല കിടിലായിട്ടുണ്ട്. വേറെ ഒന്നും വേണ്ട, ഇതിൻ്റെ കൂടെ ചിക്കൻ കറി മാത്രം മതി. നമ്മുടെ ഷാപ്പ് സ്റ്റൈലിൽ വെച്ച കിടിലത്തെ ചിക്കൻ കറിയാണ് നമ്മളത് അവിടെ ചോറിലേക്ക് റൈസിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം സംഭവം എങ്ങനെ ഉണ്ടെന്ന്. നമ്മളതിന് പക്ഷേ ചെറിയ ഉള്ളിയിലൊക്കെ അത് വെച്ചാണ് അടിപൊളി സാധനമാണ് കേട്ടോ. സംഭവം തന്നെ ഒന്നൊന്നര കറിയാണ്. ഇത് താറാവ് നമ്മുടെ സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ താറാവ് വെക്കാനുണ്ട്. ഓക്കെ, നമുക്കിത് മതി, ഇത് കൂടിപ്പോയി, കുഴപ്പമില്ല. വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് വിടാം. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മളതാ ഇതാ സ്പെഷ്യൽ ഷാപ്പിലെ ചിക്കൻ കറി. ചെറിയ ഉള്ളി ചേർത്ത് വെച്ച ഷാപ്പിലെ ചിക്കൻ കറി, അത് കണക്ക് തന്നെ ചോറുമാണ് ഇതാ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. ചെറിയ ഉള്ളി കിടിലം ചെറിയ ഉള്ളിയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. കിടിലം ചെറിയ ഉള്ളിയാണ്, കിടിലം ഇത് അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. ഇത് ഇതെന്ന് വെച്ചാൽ നമ്മളെ കിടിലം കിടിലം എന്താ ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത് കിടിലം അടിപൊളി ഇതാ വിശേഷങ്ങൾ. ഓക്കെ, ഇതാ ഷാപ്പിലെ നമ്മളെ കിടിലം ചിക്കൻ കറിയും അതിനൊക്കെ ചോറുമാണ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ കഴിക്കാം. ഇതാ കിടിലം കിടിലം നമ്മൾ അടിപൊളി നമ്മളെ ചിക്കൻ കറിയും ഇതാ ഉള്ളി, അതായത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി കേട്ടോ. സോ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഇന്നിപ്പോൾ കഴിക്കുന്നത്. ഇവിടെ അടിപൊളിയായിട്ട് നമുക്ക് ചിക്കനൊക്കെ നല്ല അടിപൊളി ചിക്കനാണ് കേട്ടോ. ഷാപ്പിലെ ചിക്കൻ കറി, ഷാപ്പിലെ ചിക്കൻ കഴിച്ചിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് ഒരു ഹായ് തരാമോ കേസ്? ഓക്കെ, നല്ല അടിപൊളി നല്ല കിടിലം ആയിട്ടുള്ള സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം താമസിക്കാതെ തന്നെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളിയാണ്. ഓ, നമ്മൾ വിചാരിച്ചടക്കമുള്ള ടേസ്റ്റ് തന്നെ കിട്ടിയടാ. നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് തന്നെ. കാരണം ഞാൻ ഷാപ്പിലെ ചിക്കൻ കറിയൊക്കെ തോനെ കഴിച്ചിട്ടുണ്ട്. ഓ, ചുമയൊക്കെ പിടിച്ചു, സോറി. അതാണ് ഞാൻ ഇത്രയും കൃത്യമായിട്ട് പറയാൻ കാരണം കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണ്.
ഷാപ്പിലെ അതേ രുചി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഷാപ്പിലെ ഒരു ചിക്കൻ കറിയും അതുപോലെ റൈസുമാണ്. ചപ്പാത്തി ഉണ്ടാക്കി, പക്ഷേ ഞാൻ പിന്നെ ചപ്പാത്തി എടുത്തില്ല കേട്ടോ. ഇതാ അടിപൊളി. ഇതാ ഇത് ഷാപ്പിലെ ഒരു പ്രത്യേക രുചിയാണ് ചിക്കൻ കറി കഴിക്കാനായിട്ട്. അയ്യോ, എനിക്ക് രാത്രി ആകുമ്പോൾ സ്റ്റൊമൊക്കെ കൊടുക്കട്ടെ, സോറി. ഞാൻ ഐസ്ക്രീമൊക്കെ ഓവറായിട്ട് കഴിച്ചാണ് എനിക്ക് പ്രശ്നമായത്. കിട്ടുന്ന ചിക്കൻ കറിയും അതിലൊക്കെ ചോറൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ചോറായിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കൂടിപ്പോയി കേട്ടോ, ചോറ് കൂടിപ്പോയി ഇട്ടത്. ഓക്കെ, നല്ല കിടിലം രുചിയിൽ അടിപൊളി ഇതാ ഒരു ചിക്കൻ കറി ഷാപ്പ് സ്റ്റൈൽ. അത്യാവശ്യം നല്ല എരിയൊക്കെ ഉണ്ട് കേട്ടോ ചിക്കൻ കറി, നല്ല എരിയൊക്കെ ഉള്ള ചിക്കൻ കറിയാണ്. നമ്മളാ എന്താ പറയുക, ഡ്രൈ ആയിട്ടുള്ള കറിയൊന്നുമല്ല, അത്യാവശ്യം നമുക്ക് നല്ല നമുക്ക് എരിയൊക്കെ ഉണ്ട്. നല്ല കിടിലം അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. നാളെ ഒരു താറാവിൻ്റെ കറി വെക്കണം. അപ്പോൾ താറാവ് നമ്മൾ മേടിച്ചോണ്ട് വന്നെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. നല്ല കിടിലം രുചി, അടിപൊളിയായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആ ചോറ് കണ്ടിന്യൂ ചെയ്യാം. അതാ അടിപൊളി അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് സമയമില്ല, ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ഇതെല്ലാം നമുക്ക് കഴിക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യണേ ഗൈസ്, subscribe ചെയ്യുക. ഇത് നമ്മുടെ ഈ ചിക്കൻ കറി പക്ഷേ നമ്മുടെ ചാനലിൽ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നിങ്ങൾക്ക് എന്താ ഒരു കിടിലം ഈ ചിക്കൻ കറി വയ്ക്കാൻ പറ്റും, ഷാപ്പ് ചിക്കൻ കറി. ഓക്കെ ഗൈസ്, കഴിക്കാനും ആ വലിയ പുളി രുചി കിടിലം. ഇതാണ് നമ്മുടെ കള്ള് ഷാപ്പിലെ ചിക്കൻ കറി എന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളി ഡിന്നർ. അപ്പം മുളകൊക്കെ ഉണ്ട്, ആ മുളകൊക്കെ കുറച്ച് കൂടുതലായിട്ടാണ് വയ്ക്കുക. എന്തൊക്കെയാണ് സാധനം, നല്ല കിടിലം സാധനം, അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ ചാനലിൽ ഇതിൻ്റെ ആദ്യം മുതലുള്ള വീഡിയോസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. നല്ല കിടിലം അടിപൊളിയാണ് കറി.
ഇതാ ചിക്കനാണ്, നമ്മുടെ ഷാപ്പിലെ ചിക്കൻ. നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ദിവസം ചോറിന പകുതി ആവാറായിട്ടോ. സംഭവം നല്ല കിടിലം കറിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചിക്കൻ എടുക്കാം. അടിപൊളി സ്വാദിലുള്ളൊരു അടിപൊളി കറിയാണ് ഷാപ്പിലെ ചിക്കൻ കറി. കണ്ടോ, കിടിലോ ഐറ്റം. ഫ്രണ്ട്സ്, നമ്മളിവിടെ അമ്പലത്തിലെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് കേട്ടാൽ ഞാൻ മടി കേട്ടോ. ചില വീഡിയോസിലൊക്കെ ചെയ്തേ. അപ്പോൾ നമുക്ക് ചിക്കൻ ഇതാ എടുക്കാം കേട്ടോ. കിട്ടില്ല, അടിപൊളിയാണ് സംഭവം. അടിപൊളി വെറൈറ്റി, അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കറിക്ക്. നല്ല കിടിലം കറിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് സമയമില്ല, എനിക്ക് ഇന്ന് കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചേക്കാണ് അമ്പലത്തിൻ്റെ. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ടുടനെ അങ്ങോട്ടാണ് പോണത്. അമ്പലത്തിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് എടുക്കണം കേട്ടോ. എന്താ ചിക്കൻ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് അതാണ് പെട്ടെന്ന് ഫിനിഷ് ചെയ്യുന്നത്. കിടിലം ചിക്കൻ കറി കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ട്, ഇത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി വെച്ചുണ്ടാക്കിയ നല്ല അടിപൊളി ഒരു കണ്ടോ. ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ കഴിഞ്ഞു. ഇനി നമുക്കിവിടെ കുറച്ച് ബാക്കി ഓ ഇവിടെ ഉണ്ട്, നമുക്കൂടെ ഒന്ന് എടുക്കാം. നമുക്ക് ഇവിടെ നിന്നുണ്ട് നല്ല കിടിലം നല്ല അടിപൊളി ഒരു സംഭവം തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ഡിന്നർ കണ്ടോ. ഇപ്പോൾ ഷാപ്പിലെ ചിക്കൻ കറിയും അതുപോലെ തന്നെ റൈസുമാണ് നമ്മളിതാ ഇപ്പോൾ ഇവിടെ കഴിക്കുന്നത്. ഓക്കെ കണ്ടോ, ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി അടിപൊളി വെച്ച് കഴിച്ചു. നല്ല കറിയിൽ നല്ല കുഴഞ്ഞ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് പെരവി അങ്ങ് അടിക്കുകയാണ്.
സംഭവം നല്ല കിടിലായിട്ടുള്ളൂ, സംഭവം നല്ല കിടിലായിട്ട്. അപ്പോൾ നമ്മളെ ഈ ഷാപ്പിൽ നമ്മളെ ചിക്കൻ കറി നമ്മളിപ്പോൾ വെച്ചതേ ഉള്ളൂ. നമ്മുടെ ചാനലുണ്ട്, എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ, കിടിലൻ കറി ഉണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബട്ടൺ കൂടെ തന്നെ നമ്മൾ തന്നെ അത്യാവശ്യം നല്ല എരിയെ കൊണ്ട് സംഭവം നല്ല കിടുക്കം കിടിലായിട്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അതുകൂടെ കഴിക്കാം. super ടേസ്റ്റുള്ള ചിക്കൻ കറി, ഷാപ്പ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇതാ കഴിഞ്ഞു കേട്ടോ ഏകദേശം എല്ലാം. നമ്മൾ ലാസ്റ്റ് പീസാണ്, നമുക്ക് ഇതുകൂടെ എടുക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മളതാ കിട്ടുന്ന സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, കഴിഞ്ഞു, എല്ലാം ഫ്രഷ് ആയിട്ടുണ്ട്. അതേ വരുന്നൊരു അടുത്തൊരു അടിപൊളി വീഡിയോ. Okay, bye.